നമസ്കാരം. കടുത്ത എതിർപ്പിനിടെ വഖഫ് ഭേദഗതി ബിൽ ഇന്ന് ലോക്‌സഭയിൽ അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് ബിൽ അവതരിപ്പിക്കുന്നത്. തുടർന്ന് എട്ട് മണിക്കൂറോളം ചർച്ച നടക്കും. ബില്ലിനെ ഒറ്റക്കെട്ടായി ശക്തമായി എതിർക്കുമെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി. അതേസമയം എല്ലാ എം പിമാർക്കും വിപ്പ് നൽകുമെന്ന് ഭരണപക്ഷവും അറിയിച്ചു. ഇന്നലെ രാത്രി ഇന്ത്യ സഖ്യ നേതാക്കൾ യോഗം ചേർന്നിരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം നടന്നത്. ചർച്ചയിൽ സജീവമായി പങ്കെടുക്കാനും ബില്ലിനെ ശക്തമായി എതിർക്കാനും തീരുമാനിച്ചതായി പ്രതിപക്ഷ നേതാക്കൾ യോഗത്തിന് ശേഷം പ്രതികരിച്ചു. ചർച്ച ബഹിഷ്കരിക്കലോ തടസ്സപ്പെടുത്തലോ പ്രകടനങ്ങളോ പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ബില്ലിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുമെന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നാൽ ജനിച്ച മണ്ണിൽ നിന്ന് ആയിരങ്ങളെ കുടിയിറക്കിയ കണ്ണീരിന്റെ ഗന്ധമുള്ള കരി നിയമമാണ് നിലവിലെ വഖഫ് നിയമം. മുനമ്പത്തടക്കം രാജ്യത്ത് പതിനായിരങ്ങൾ സമരരംഗത്താണ്. മതനിയമത്തിനെ ഇന്ത്യൻ നിയമത്തിലേക്ക് ഒളിച്ചു കടത്തിയ ദിനങ്ങളെ തള്ളിപ്പറഞ്ഞ് രാഷ്ട്രം സാമൂഹിക നീതിയുടെ പുതിയ അധ്യായം തുറക്കുകയാണ്. മുസ്ലിങ്ങളുടെ മതവിശ്വാസങ്ങളിലേക്ക് കടന്നു കയറുന്ന ബില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. പ്രതിപക്ഷ കക്ഷികളുടെ രാഷ്ട്രീയ നിലപാടുകളെ വഖഫ് നിയമ ഭേദഗതി ബിൽ എങ്ങനെ മറികടക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രം. ലോക്‌സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളുടെ പിന്തുണയുള്ള സർക്കാരിന് ബിൽ പാസാക്കുക കഠിനമല്ല. എന്നാലും പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുത്ത് നിയമനിർമ്മാണം നടത്താനാണ് സർക്കാർ ശ്രമം. ബിൽ പാർലമെന്റിൽ സംയുക്ത സമിതിക്ക് വിട്ടതും അതുകൊണ്ടാണ്. ബില്ലിനെ കുറിച്ച് എൻ ഡി എയിൽ ഭിന്നതയില്ല എന്നാണ് സൂചന. ബില്ലിനെ അനുകൂലിക്കുന്നതായി ചന്ദ്രബാബു നായിഡു അറിയിച്ചു കഴിഞ്ഞു. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇതുവരെ നിലപാട് പരസ്യമായി പറഞ്ഞിട്ടില്ല. ഭരണമുന്നണിയിലെ വിള്ളലുണ്ടാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ശ്രമം. എന്നാൽ ബില്ലിന് അനുകൂലമായ ക്രിസ്ത്യൻ സഭകളുടെ നിലപാട് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. മണി ബിൽ അല്ലാത്തതിനാൽ waqfbill രാജ്യസഭയിലും പാസാക്കേണ്ടതുണ്ട്. എൻ ഡി എക്ക് രാജ്യസഭയിലും ബിൽ പാസാക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗസഭയിൽ എൻ ഡി എക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് അംഗങ്ങളുടെ പിന്തുണയുണ്ട്. പക്ഷേ അവിടെയും നാല് അംഗങ്ങളുള്ള ജനതാദൾ യു നിലപാട് നിർണായകമാകും. ബില്ലിന് അനുകൂലമായി എൻ ഡി എ ഘടകകക്ഷികൾ ഒറ്റക്കെട്ടാണെന്നാണ് സൂചന. എന്നാൽ പ്രതിപക്ഷ നിരയിലെ ചില പാർട്ടികളും ബില്ലിനെ അനുകൂലിച്ചേക്കാമെന്നും സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ ബില്ലിനെതിരെയുള്ള പ്രതിപക്ഷ നിലപാട് ചീറ്റിപ്പോകാനാണ് സാധ്യത. അതേസമയം വഖഫ് സ്വത്തിൽ അവകാശം ഉന്നയിക്കാൻ രേഖ നിർബന്ധമാക്കുമെന്നതാണ് ബില്ലിലെ പ്രധാന വ്യവസ്ഥകളിലൊന്ന്. സ്ത്രീകളെയും അമുസ്ലിങ്ങളെയും ബോർഡിൽ ഉൾപ്പെടുത്താനും ബില്ല് നിർദ്ദേശിക്കുന്നു. ട്രൈബ്യൂണൽ വിധിയിൽ ആക്ഷേപമുള്ളവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാമെന്നും ബില്ല് നിഷ്കർഷിക്കുന്നു. അഞ്ച് വർഷം ഇസ്ലാം മതം പിന്തുടർന്നവർക്ക് വഖഫ് നൽകാനാകൂ എന്ന വ്യവസ്ഥയും ബില്ലിലുണ്ട്. വഖഫ് ബൈ യൂസർ വ്യവസ്ഥയ്ക്ക് പകരം വഖഫ് ഡീഡ് എന്ന വ്യവസ്ഥ നിർബന്ധമാക്കി. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.